മരണം ഏതു വഴിയാണ് നമ്മളെ തേടിയെത്തുക എന്ന് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എത്രത്തോളം പരിചയസമ്പത്തുണ്ടെങ്കിൽ പോലും പതിയിരിക്കുന്ന അപകടങ്ങളെ അവഗണിച്ചു കഴിഞ്ഞാൽ അത് മരണം വിളിച്ചു വരുത്തുമെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. കോഴിക്കോട് ചേവരമ്പലം സാന്ത്വനത്തിൽ പരേതനായ മുരളീധരന്റെയും സിന്ധുജയുടെയും മകനായ PK Sandesh എന്ന 20-കാരനാണ് അതിദാരുണമായി കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയത്. കോഴിക്കോട് ദേവഗിരി കോളേജിലെ BSc രണ്ടാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയാണ്. സന്ദേശ് ഉൾപ്പെടുന്ന 3 ആൺകുട്ടികളും 3 പെൺകുട്ടികളും അടങ്ങുന്ന 6 അംഗ സംഘം ഇന്നലെ നിലമ്പൂരിലേക്ക് വിനോദയാത്ര പുറപ്പെടുകയായിരുന്നു. തുടർന്ന് ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് ഇവർ കോഴിപ്പാറയിൽ ഉല്ലാസയാത്രയ്ക്കായി എത്തിയത്. 1:30-ഓടുകൂടി സന്ദേശാണ് ആദ്യം പുഴയിലേക്ക് കുളിക്കാനായി ഇറങ്ങിയത്. കുറച്ചു ദൂരം വെള്ളത്തിൽ നീന്തിയ ശേഷം സന്ദേശ് വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. തുടർന്ന് കുറച്ചു സമയത്തിന് ശേഷം വെള്ളത്തിന് മുകളിലേക്ക് പൊന്തി വരികയും സുഹൃത്തുക്കളോട് കൈയുയർത്തി കാണിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ വീണ്ടും വെള്ളത്തിലേക്ക് മുങ്ങുകയായിരുന്നു. നന്നായി നീന്തലറിയാവുന്ന സന്ദേശ് തമാശ കാണിക്കുകയാണെന്നാണ് ആദ്യം സുഹൃത്തുക്കൾ കരുതിയത്. എന്നാൽ രണ്ടാമതും വെള്ളത്തിലേക്ക് മുങ്ങിയ സന്ദേശിനെ ഏറെ നേരം കഴിഞ്ഞിട്ടും കാണാതായതോടെയാണ് സുഹൃത്തുക്കൾ പരിഭ്രാന്തരാകുന്നത്. ഇതിനു പിന്നാലെ ഇവർ ബഹളം വയ്ക്കുകയും തുടർന്ന് നാട്ടുകാരും വനം വകുപ്പ് ജീവനക്കാരും എത്തി മൂന്നാൾ താഴ്ചയുള്ള കയത്തിലിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. തലേന്ന് ഉൾവനത്തിൽ മഴ പെയ്തതിനാൽ പുഴയിൽ ഒഴുക്ക് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ രക്ഷാപ്രവർത്തനത്തിൽ സന്ദേശിനെ കണ്ടെത്താനായില്ല. തുടർന്ന് നാട്ടുകാർ അറിയിച്ചത് പ്രകാരം 2:30-യോടുകൂടിയാണ് നിലമ്പൂരിൽ നിന്നും അഗ്നിരക്ഷാ സേന സ്ഥലത്തേക്കെത്തുന്നത്. ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘം നടത്തിയ തിരച്ചിലിൽ 3 മണിയോടുകൂടി പാറയിടുക്കിൽ ആഴത്തിൽ കുടുങ്ങിക്കിടന്ന മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. സ്ഥലത്തെ ലൈഫ് ഗാർഡ് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്തായിരുന്നു സന്ദേശ് വെള്ളത്തിൽ ചാടിയത് എന്നാണ് അധികൃതർ പറയുന്നത്. യുവാവിന് ഒട്ടും പരിചിതമല്ലാത്ത സ്ഥലമായതിനാൽ മുങ്ങുന്നതിനിടെ പാറയിടുക്കിൽ കുടുങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമാക്കിയത് എന്നാണ് നിഗമനം. ഇത്തരം അപകടങ്ങൾ നമുക്ക് തരുന്നത് വലിയ മുന്നറിയിപ്പുകൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ജലാശയങ്ങളിൽ നീന്തൽ അറിയാത്തവർ ഒരിക്കലും ഇറങ്ങാനായി ശ്രമിക്കരുത്. അതുപോലെ തന്നെ നീന്തൽ എത്ര അറിയാവുന്നവരാണെങ്കിലും പരിചിതമല്ലാത്ത സ്ഥലങ്ങളിലും ഒഴുക്കുള്ള വെള്ളത്തിലും മഴ സമയത്തും ഇറങ്ങാതിരിക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.